എത്രയോ വിശാലമായ ജോലി വാങ്ങിക്കൊടുത്ത് മാത്രമല്ല പത്ത് മാസം ഗർഭം ചുമന്ന് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി വലിയ ജോലി വാങ്ങിക്കൊടുത്ത ഒരു മകന് തൻ്റെ ഉമ്മയുടെ ആ ഒരു അവസാന നിമിഷം പോലും കാണാനെത്താൻ കഴിയില്ല എന്ന വേദനാജനകമായ ഒരു സാഹചര്യം എത്രത്തോളം മനുഷ്യൻ അധപ്പതിച്ചു പോയി എന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയും. അയ്യപ്പ പണിക്കർ തൻ്റെ വീഡിയോ മരണമെന്ന ആ ഒരു കവിതയിലൂടെ ഈ ഒരു ജനറേഷനെ ഏകമായിട്ട് വരച്ചു കാണിക്കുന്നത് നമുക്ക് അതിൽ നിന്ന് കാണാൻ കഴിയും. കാരണം ഈ ഒരു ജനറേഷനിൽ എല്ലാം അതിൽ കൊടുത്ത എല്ലാ കാര്യങ്ങളും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ആ കവിതയിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഇത് കാണാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഇന്നലെ ഞാൻ എൻ്റെ ദർസ് കാലഘട്ടത്തിലുള്ള കുറേ കിതാബുകളും അന്ന് പഠിച്ച പുസ്തകങ്ങളൊക്കെ അടുക്കി വെക്കാം എന്നുള്ള രൂപത്തിൽ ഞാൻ അടുക്കി വെക്കുന്ന സമയത്ത് അതെൻ്റെ പുസ്തകത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരു കുറിപ്പ് കിട്ടി. ആ കുറിപ്പ് വായിച്ച് നോക്കിയപ്പോഴാണ് സത്യത്തിൽ ഇത് കണ്ടത്. സാധാരണഗതിയിൽ പഠന കാലഘട്ടത്തിൽ ഓരോ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രഭാഷകന്മാർ എഴുതുന്ന പ്രത്യേകിച്ച് പറയപ്പെടുന്ന അല്ലെങ്കിൽ പറയുന്ന രേഖകൾ, പ്രത്യേകിച്ച് നമുക്ക് ആവശ്യമായ രേഖ അതൊക്കെ പേപ്പറുകളിൽ എഴുതി വെക്കും. അത് മാത്രമല്ല നമ്മൾ കവിതകൾ നമുക്ക് ആവശ്യമായ പല വാക്കുകളും അതുപോലെ പേജുകളും അതുപോലെ എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമായത് അതൊക്കെ പകർത്തുക എന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. അന്ന് കാലഘട്ടത്തിൽ ഞാൻ കൂടുതലൊന്നും എഴുതാറില്ലെങ്കിൽ പോലും എനിക്ക് ഇൻട്രസ്റ്റായ എനിക്ക് ആവശ്യമാണ് എന്ന് തോന്നുന്ന രൂപത്തിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പകർത്താറുണ്ട്. അങ്ങനെയൊരു സാഹചര്യത്തിൽ പകർത്തിയതാണ് ഇത്. ഏതോ ആകട്ടെ, അങ്ങനെ ഇന്നലെ ഞാൻ എല്ലാം ഒതുക്കി വെക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു രേഖ വായിച്ചു നോക്കിയപ്പോൾ ഈ ഒരു ജനറേഷന് എന്തുകൊണ്ടും അത്യാവശ്യമായ ഒരു രേഖയാണെന്ന് എനിക്ക് തോന്നി. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു രേഖയാണ്. കാരണം ഞാനിപ്പോ പഠനകാലം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ അബുദാബിയിലേക്ക് ജോലിക്ക് പോയിട്ട് നാല് വർഷം കഴിഞ്ഞു. അതോടുകൂടെ അതിന് മുമ്പ് രണ്ട് വർഷം ഞാൻ പള്ളിയിൽ ജോലി ചെയ്തു. അതിനു മുമ്പ് അതിനു മുമ്പാണ് ദർശ ഏകദേശം എൻ്റെ ഓർമ്മയിലൊരു പത്ത് ഒരു എട്ട് ഒമ്പത് പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു രേഖയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ആ രേഖ കണ്ടപ്പോൾ ഇതിൽ അദ്ദേഹം ഈ ഒരു കവിതയിൽ പ്രത്യേകമായിട്ട് എഴുതി വരച്ച് കാണിക്കുന്നത് നമുക്ക് കാണാം. അമേരിക്കയിൽ താമസിക്കുന്ന ഒരാൾ തൻ്റെ സഹോദരിക്ക് അയക്കുന്ന ഒരു മാറ്ററാണ് ഇതിൻ്റെ ഇതിൻ്റെ കാവ്യ വിഷയം എന്ന് പറയുന്നത്. ഏതോ ആകട്ടെ, അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്, അമേരിക്കയിൽ താമസിക്കുന്ന ആ ഒരു മകന് തൻ്റെ അമ്മക്ക് സുഖമില്ല എന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയില്ല, കാരണം ഇവിടെ ചാറ്റൽ മഴയാണെന്നും അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടെത്താനുള്ള ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അമ്മയുടെ ലാസ്റ്റ് മൊമെന്റ് എനിക്ക് വീഡിയോ ആയി ഏറ്റവും ക്ലാരിറ്റിയോടുകൂടെ നല്ല ക്ലിയറുള്ള ഒരു കാസറ്റ് തന്നെ തയ്യാറാക്കിയിട്ട് എനിക്ക് അയച്ചു തരണം, അതിനുവേണ്ടി ആദ്യമേ തന്നെ മുൻകൂട്ടി തന്നെ വീഡിയോഗ്രാഫറെ തയ്യാറാക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശാലമായിട്ടുള്ള കവിതയാണ്. ഏതോ ആകട്ടെ, ഈ ഒരു ജനറേഷന് ഇതൊരു പാഠമാണ്. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുതി വെച്ചത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ ജനറേഷന് അതൊരു പാഠം തന്നെയാണ്. അല്ലേ? എല്ലാം വീഡിയോ ആക്കി പ്രസിദ്ധീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്തുകൊണ്ടും അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് ഒരു വളരെ പ്രസക്തമായ ഒരു കാലഘട്ടത്തെ ഉദ്ദേശിച്ചു കൊണ്ട് തന്നെയാണോ എന്ന് തോന്നിപ്പോകും വിധത്തിലാണ് അദ്ദേഹം ആ ഒരു കവിതയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കവിത വളരെ പ്രസക്തം തന്നെയാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരുടെ മരണരംഗങ്ങളൊക്കെ വീഡിയോയിലാക്കി പ്രസിദ്ധീകരിക്കുന്ന ഒരു സമൂഹത്തെയാണ് അദ്ദേഹം ഇവിടെ വരച്ചു കാണിക്കുന്നത്. മാത്രമല്ല, ചിന്തിച്ചു നോക്കൂ, അതിലൂടെ തന്നെ പറയുന്നുണ്ട്, ആ കവിതയിലൂടെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്, ക്രിസ്മസിന് പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ വരുന്ന സമയത്ത് അവർക്കൊക്കെ കാണിച്ചു കൊടുക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ അമ്മയോടൊന്ന് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയണം എന്നുകൂടി അതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. തൻ്റെ ഇംഗിതത്തിന് വേണ്ടി അമ്മയോട് പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്ന ഒരു ജനറേഷൻ. എത്രയോ അർത്ഥവത്തായ വരികളാണല്ലേ ഈ ഒരു കവിതയിലൂടെ അദ്ദേഹം എഴുതി വരച്ച് കാണിക്കുന്നത്.